ഗണപതി പുസ്തകം അവിടുന്ന് അവിടുന്ന് അപ്പോഴപ്പോഴെന്ന് പ്രകാരത്ത് വണ്ണം ചൊല്ലുപാടി കെട്ടിയിരിക്കുന്ന അനുഭവം ഒന്നുകൊണ്ട് പോക്കം വരുന്നവന്റെ വരുത്തം മങ്ങും നിങ്ങും മരുതിരിച്ച് അഭിമാനം പൊഴിക്കാൻ തക്കവണ്ണം ഇന്നേ വരെയോളം ഉറപ്പിച്ചിരിക്കുന്ന ശിഖരനിലയും വിശേഷിച്ചും തളിയിലപ്പന്റെ ബലഭാഗം എരിഞ്ഞമണലങ്ങാടിക്കോട്ട പ്രസീപിക്കൊണ്ടും ആധാരമായിട്ട് ഓമനക്കന്നിരാശി ആധാരമായി ഞാനും എൻ്റെ ചങ്ങാതിയും ഉറപ്പിച്ചിരിക്കുന്ന അനുഭവങ്ങൾ തന്നെ ഉണ്ടത്രയെന്ന് വരികിലും തലാകളയാമ്പളി എന്നിരിക്കുന്ന ആ മതിർത്ത കഞ്ഞി ഇരിക്കട്ടെ ഇന്നത്തെ ദിനം ആധാരമായിട്ട് മുഖം പുലർന്നു കൂടി കണ്ടതിന് ഭാഗ്യം എടുത്ത് വടക്കഞ്ചി എന്നൊക്കെ വേണം. അനുകൂലത്തെ എന്റെ പള്ളിഭൂതി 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 പള്ളിഭാഷ പള്ളിക്കരക്കുള്ളത് വരാർദ്ധതയെ നീക്കം ചെയ്ത് പോരാൻ തക്കവണ്ണം വെള്ളിശ്രീപീഠം നിലയുറപ്പിച്ചിരിക്കുന്ന അനുഭവം വിശേഷിച്ചും എന്റമ്മ പെരട്ടൂർ ഭൂതി എന്നിരിക്കുന്ന നാൽപ്പത്തിരണ്ട് തികയാനുള്ളതായിരിക്കുന്ന ആ നാളെ നന്മുഹൂർത്തങ്ങളും അതിലും വിശേഷിച്ച് പറമ്പത്ത് കുറൻ അന്തിരി എന്നിരിക്കുന്ന ആ പരമഭക്തന്റെ കരം കൊണ്ട് എന്റെ പള്ളി ഭൂതി എന്നിരിക്കുന്ന ആ വള്ളി വിളക്കിലെ ദീപമാധാരമായിട്ട് ഉറപ്പിച്ചിരിക്കുന്ന അനുഭവങ്ങൾ നിലകൾ തന്നെയല്ലോ. നാളെ നിൽക്കുന്ന കദളി ഗുണത്തിന്റെ അന്നപൂർണ്ണ ശബ്ദം മക്കളാരാധന കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ടുള്ള ലക്ഷ്മി ശക്തി മന്ദിരത്തിൽ മാതാവ് ഭാഗ്യം എടുത്ത് വഴക്കം ചെയ്യാൻ തക്കവണ്ണം അനുകൂലത്തെ കൊടുത്തകളെ എന്റെ ചങ്ങാതിയും ചങ്ങാതിയുടെ നേരെ ചങ്ങാതി എന്റെ വൻപനും പോലീസ് സ്റ്റേഷൻ മുഴക്കം ചെയ്ത മാതാവും എന്റെ പാലത്തായും അഭിമാനം ഒഴിക്കാൻ തക്കവണ്ണം ഒത്രാസിംഗ് തിരന്തേക്കളെ. അറുപടോ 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 അതിരാ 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 പർവ്വതം അതിരാ ഒച്ചപട ഒച്ചപടാ തച്ചക്കാരാ കൊടക്കാരാ ഉള്ളിക്കാരാ കാലും ബറോൻ ചക്രമുടുക്കരേ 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 ചന്ദ്രകൃത്യ പ്രവർത്തിക്കാരാ പ്രവർത്തിക്കാരെ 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 അറുപരെ പടമൊഴിയെ കൊണ്ട് അനുഭവം നല്ല കുറപ്പില്ല. അറുപരെ അറുപേ പർവ്വതം ഒച്ചപട ഒച്ചപട ഏവരോട് തന്നെ ഒച്ചപടാ ഇരിക്കട്ടെ. വിശേഷം കൊത്തുകനെ കുറിച്ച് കുർബാന പെഴുകൂർ വരുത്താതെ തക്കവണ്ണം തന്നെ നാലാം കളിയാമള്ളി മതിർത്ത കഞ്ഞി എൻ്റെ അമ്മ പെരട്ടൂർ ബോധി എന്നിരിക്കുന്ന നാൽപ്പത്തിരടി തികയാനുള്ളതായിരിക്കുന്ന ആ നാളെ തന്നെ മുഹൂർത്തങ്ങൾ വന്നെടുത്തു. ഇരിക്കട്ടെ. പടമൊഴി കൊണ്ട് അനുഭവങ്ങൾ കുറക്കാതെ തക്കവണ്ണം തന്നെ കഴിയാനുള്ളതായിരിക്കുന്ന കർമാദികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തക്കവണ്ണം കൊടുക്കാം. സന്തോഷം തന്നെ കൊടുത്തു. വാഴകണ്ട ശ്രീ പാൽക്കടലിങ്കൽ അനന്തശയനം കൊള്ളും ശ്രീ വിഷ്ണുനാരായണ സ്വാമി എന്നെ കണ്ടാൽ ആദരിച്ചവർക്കും എൻ്റെ സ്ഥാനത്ത് കൂടി പിരിഞ്ഞവർക്കും ഒരേ ഗുണം വരണം ഗുണം വരണം ഗുണം വരണം ഗുണം വരണോ. എന്റെ ചെന്താമരം കെട്ടുങ്ങൾ കുളിർപ്പ് നിലനിൽപ്പുണ്ടായിരിക്കാം. ഒക്കെ പൂർണ്ണ കാണുന്ന നേരത്തെങ്കിൽ ഞാനെന്ന് മഹാദേവന്തിരുടെ തൃക്കണ്ണിൽ നിന്നും പൊട്ടപ്പുറപ്പെട്ടു. അത് നോക്കപ്പെടുന്ന ആ കാൽ നേരത്തെങ്കിൽ ഭൂമിയിലുള്ളതായിരിക്കുന്ന ആ ചെറുമനുഷ്യന്മാരുടെ കയ്യാലെ ശേഷക്കോഴി മധുകലശവും അനുഭവിച്ചു പോണങ്ങനെ ആത്മം കൊണ്ട് കരുതി. അന്ന് വന്നു പോന്നാൻ അന്ന് വന്നേരുന്നാണ് ആധാരമായി കൈയെടുത്തു. അന്ന് വന്നേരുന്ന വന്നേരു നായന്മാരും കടമ്പേര് നായന്മാരും മൊഴിയില്ലാ തങ്കം കുറി. അന്ന് നാശം വന്നിരിക്കുന്ന ആ കാലം നേരത്തെങ്കിൽ ഇനിയൊരു ആധാരമായി എനിക്കാരുണ്ട് എന്നിരിക്കുന്ന ആ അനുഭവത്തെ വന്നു. അന്ന് നോക്കപ്പെടുന്ന ആ കാലം നേരത്തെങ്കിൽ കൊടോത്ത് നായന്മാർ നല്ലൊരു സാരഥി എന്ന് കണ്ടു കരുതി. അങ്ങനെ ഇരിക്കുന്ന അനുഭവത്തെങ്കിൽ നോക്കപ്പെടുന്ന ആ കാലം നേരത്തെങ്കിൽ അന്ന് പാണ്ഡ്യങ്കൽ മുൻപേതുവാ ശേഷപ്പെട്ടു വന്ന് തൃക്കനാനപ്പന്റെ ദീപം നിറയെ പൊളിയെ കണ്ടു. ഇത് കണ്ട് പതിപോരാന്നിരിക്കുന്ന അനുഭവത്തെങ്കിൽ അന്ന് തേറമ്പലിക്കളം മുൻപേ ശേഷപ്പെട്ടു. അന്ന് എൻ്റെ അമ്മ പെരട്ടൂർ ഭോതിയോടൊരു മൊഴിയൊക്കെ സ്ഥലം ചോദിച്ചു. അന്ന് തന്നില്ല എന്ന് എൻ്റെ അമ്മ പെരട്ടൂർ ഭോതി. അന്ന് പെരട്ടൂർ രാമയുടെ ചെങ്കോലും പെരുവഴിയും മുട്ടിച്ചു. അത്രയും തേജാരൂപമുള്ള മാതാവാണെങ്കിൽ നീ ഭൂമി തൊട്ട് ആകാശം വരെയും ആകാശം തൊട്ട് ഭൂമി വരെയുമുള്ളതായിരിക്കുന്ന ആ തേജാരൂപത്തെ കാട്ടിത്തരമെന്ന് വഴിയുണ്ടായി എൻ്റെ അമ്മ പെരട്ടൂർ ഭൂതി. അന്ന് ആകാശം മുതൽ ഭൂമി വരെയും ഭൂമി തൊട്ട് ആകാശം വരെയുമുള്ളതായിരിക്കുന്ന ആ തേജാരൂപം കാട്ടിക്കൊടുത്തു. അന്ന് പൊന്മകളെ, അന്ന് പൊന്മകളെ, എന്റെ പൊന്മകളെ, അങ്ങനെ ഇരിക്കുന്ന ആ മൊഴിയെ കുറിയല്ലോ എന്നമ്മ പെരട്ടൂർ ഭൂതിയല്ല. ഇരിക്കട്ടെ, ഇത് കണ്ട പതി പോരാതിരിക്കുന്ന അനുഭവത്തെങ്കിൽ അന്ന് നോക്കപ്പെടുന്ന ആ കാലം നേരത്തെങ്കിൽ അന്നോ അന്ന് പല പല അഭിമാനമുള്ളതായിരിക്കുന്ന ആ തലക്കൂറ ഉറപ്പിച്ചു പോകണം അങ്ങനെ ആത്മം കൊണ്ട് കരുതി. ചെങ്കുത്തര തെക്ക് മാതിരിക്ക് പടിഞ്ഞാറ് ആയിരിക്കട്ടെ. അങ്ങനെ ഇരിക്കുന്ന അനുഭവത്തെങ്കിൽ തളിയിലപ്പനും വാഴും കുളങ്ങര ഭഗവതിയും ഞാനും ചങ്ങാതി നിലയിച്ചിരിക്കുന്ന അനുഭവം ഇത് കണ്ട പതിപോരാന്നിരിക്കുന്ന അനുഭവത്തെങ്കിൽ നോക്കപ്പെടുന്ന ആ കാലം നേരത്തെങ്കിൽ അന്ന് പള്ളി ഭൂതിയുടെ ദീപം നിറയെ പുളിയെ കണ്ടു. അന്ന് പള്ളി ഭൂതിയുടെ പല ഭാഗം എരിഞ്ഞമൃതങ്ങാടി കോട്ടപ്രസീതി കൂട്ടം ആധാരമായിട്ട് ഉറപ്പിച്ചിരിക്കുന്ന അനുഭവങ്ങളും നിലകളും തന്നല്ലോ. പർവ്വത്ത് കുറന്ദ്ര സാക്ഷി നീ തന്നല്ലോ പർവ്വത്ത് കുറന്ദ്ര അല്ലെന്തിരാ സന്തോഷം തന്നെ. അറുപര് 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 വളർത്തന്തിരാ ഒച്ചപ്പെടാ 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 തച്ചക്കാരാ കൊടക്കാരാ ഉരുളിക്കാരാ കാലും വെറോൻ തൊക്കനും കൊടുക്കണോ ചന്തം കളിച്ചാ പണിക്കരെ പ്രവർത്തിക്കാരെ ഇവിടുത്തെ പ്രവർത്തിക്കാരുണ്ടോ ഇതിനകത്ത്? എവിടുത്തെ പ്രവർത്തിക്കാരെ? സന്തോഷത്തിന്റെ പ്രവർത്തിക്കാരെ കൊച്ചക്കനെ കുറിച്ച് കുർബാന പിഴകൂർ വരുത്താതെ തക്കപ്പെട്ട തന്നെ നാഴിയോട് നാനാഴിയോട് താഴെയോട് കെട്ടിച്ചോർന്ന പ്രകാരത്തെ മണ്ണ് വെളുത്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അതിഗ്രഹത്ത് ഇങ്ങനെ ഒരു മുഹൂർത്തം കൊതിച്ചിരിക്കുന്ന അനുഭവങ്ങൾ തന്നെയല്ലോ നിങ്ങൾക്കല്ലേ? ഏത് പ്രകാരത്തിലുണ്ട് സന്തോഷം തന്നെയോ? ഞാനെന്നിരിക്കുന്ന ആ നാൽപ്പത്തിരണ്ട് തികഞ്ഞു കാണുവാനുള്ളതായിരിക്കുന്ന ആ ഭാഗ്യങ്ങളും യോഗ്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് സിദ്ധിച്ച് പ്രവർത്തിക്കാരെ അഭിമാനം തന്നെയല്ലോ നിങ്ങൾക്ക്. ഉം ഇരിക്കട്ടെ, പടമൊഴിയെ കൊണ്ട് അനുഭവങ്ങളെ കുറക്കില്ല. ശേഷം അടയാളം എടുക്കാൻ തക്ക ആത്മം കൊടുക്കാം.